إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أصدق الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ടും അവന്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ടും ശരിയായ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ അത്യധ്വാനം ചെയ്യണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതര ജീവജാലങ്ങളിൽ നിന്ന് മനുഷ്യനെ അല്ലാഹു ആദരിക്കുകയും വലിയ സ്ഥാനമാനങ്ങളും ശ്രേഷ്ഠതകളും അവന് നൽകുകയും ചെയ്തിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വലഖദ് കറംനാ ബനി ആദം വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ വറസഖ്നാഹും മിനത്ത് ത്വയ്യിബാത്ത് വഫദ്ദൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖ്നാ തഫ്ദീലാ. ആദമിന്റെ മക്കളെ, മനുഷ്യരെ നാം ആദരിച്ചിരിക്കുന്നു, വിശിഷ്ടമായ ഭക്ഷണങ്ങളിൽ നിന്ന് അവർക്ക് നൽകിയിരിക്കുന്നു, കടലിലും കരയിലും അള്ളാഹു അവരെ വഹിച്ചിരിക്കുന്നു. നാം സൃഷ്ടിച്ച ഒരുപാട് സൃഷ്ടികളെക്കാൾ അവർക്ക് നാം മഹത്വം നൽകിയിരിക്കുന്നു. അപ്പോൾ മനുഷ്യർക്ക് അള്ളാഹു വലിയ ആദരവും തഫ്ളീലും നൽകിയിട്ടുണ്ട്, മഹത്വം നൽകിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മനുഷ്യന്റെ ബുദ്ധിശക്തിയാണ്. കാണാനും കണ്ടെത്താനും കേൾക്കാനും ചിന്തിക്കാനും ആലോചിക്കുവാനും കണ്ടുപിടുത്തങ്ങൾ നടത്തുവാനും ഒക്കെ സാധിക്കുന്ന രൂപത്തിലുള്ള മനുഷ്യന്റെ ബുദ്ധിശക്തി, അത് മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
ആ ബുദ്ധിശക്തി ഉപയോഗിച്ച്, മനുഷ്യന്റെ കഴിവ് ഉപയോഗിച്ച് മനുഷ്യർ ധാരാളം കാര്യങ്ങൾ കണ്ടു പിടിച്ചിരിക്കുന്നു. പൂർവകാലങ്ങളിലില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ, സയൻസിന്റെ വളർച്ച, ടെക്നോളജിയുടെ വളർച്ച, പ്രൊഡക്ഷനുകളുടെ ആധിക്യം തുടങ്ങി എല്ലാ മേഖലകളിലും മനുഷ്യന്റെ ഈ ബുദ്ധി പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും ലേറ്റസ്റ്റായി നമ്മൾ പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന എ ഐ എന്ന ചുരുക്കനാമത്തിൽ അറിയപ്പെടുന്ന അദ്ദക്കാഉൽ ഇസ്തിനാഇ എന്ന് അറബി ഭാഷയിൽ പറയുന്ന ആ ഒരു കൃത്രിമമായ അതല്ലെങ്കിൽ നിർമ്മിതമായ ബുദ്ധി എന്ന് പറയുന്ന എ ഐ, അതിന്റെ ലോകത്താണ് നമ്മൾ ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതൊരു കണ്ടുപിടുത്തം മനുഷ്യർ നടത്തുമ്പോഴും രണ്ട് നിലക്കുള്ള ആളുകൾ ലോകത്തുണ്ടാവുന്നുണ്ട്. അതിലൊന്ന് ആ കണ്ടുപിടുത്തത്തെ കാരണമായി പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ നിഷേധിക്കുന്ന, പരലോകത്തെ നിഷേധിക്കുന്ന, മതത്തെ നിഷേധിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ അതേ കണ്ടുപിടുത്തങ്ങൾ അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹമാണ് എന്ന് കരുതി അള്ളാഹുവിലുള്ള വിശ്വാസം വർദ്ധിക്കുകയും അതിനോട് നന്ദി കാണിക്കുകയും ചെയ്യുന്ന മറ്റൊരു വിഭാഗവും. പൊതുവെ മനുഷ്യരെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഹുവല്ലദീ ഖലഖകും ഫമിൻകും കാഫിറുൻ വമിൻകും മുഅ്മിൻ. അള്ളാഹുവാണ് നിങ്ങളെ സൃഷ്ടിച്ചത്, എന്നാൽ നിങ്ങളിൽ ചിലർ നന്ദി കെട്ട നിഷേധികളായിട്ടുണ്ട്, വേറെ ചില ആളുകൾ നന്ദിയുള്ള വിശ്വാസികളുമുണ്ട്. അപ്പോൾ ഈ രണ്ട് വിഭാഗമായി മനുഷ്യൻ ഏതൊരു കാര്യത്തിലും വേർതിരിയുന്നു എന്നത് നമുക്ക് കാണാൻ സാധിക്കും. എ ഐ വന്നപ്പോഴും മനുഷ്യർ പറയാൻ തുടങ്ങി, ചില ആളുകൾ പറയാൻ തുടങ്ങി, ഇനി ദൈവത്തിന്റെ ഒരാവശ്യമില്ല, ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കും സാധിക്കുന്നതാണ്, നമുക്കും സൃഷ്ടിക്കാൻ കഴിയും, ബുദ്ധിയുള്ള കമ്പ്യൂട്ടറുകളെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയും, റോബോട്ടുകളെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയും, അതുകൊണ്ട് ഇനി ഒരു ദൈവത്തിന്റെ ആവശ്യമില്ല എന്ന് പറയുന്ന ഒരു വിഭാഗം. എന്നാൽ ഇതെല്ലാം അള്ളാഹുവിന്റെ അനുഗ്രഹമാണെന്ന് കരുതി അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്ന വിഭാഗവും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസികളായ നാം ഏതൊരു കണ്ടുപിടുത്തം ലോകത്ത് നടന്നാലും നമ്മെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, മനുഷ്യൻ എന്തൊരു കണ്ടുപിടുത്തം നടത്തുന്നുണ്ടോ, എന്തൊരറിവ് നേടുന്നുണ്ടോ, ആ അറിവ് അള്ളാഹുവിൽ നിന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അല്ലമൽ ഇൻസാന മാ ലം യഅലം. മനുഷ്യൻ അറിയാത്തത് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം അള്ളാഹുവാണ് പഠിപ്പിക്കുന്നത്. എന്തൊരു കണ്ടുപിടുത്തവും റഹ്മാനായ റബ്ബിന്റെ അനുഗ്രഹമാണ്. പടച്ച റബ്ബ് പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യൻ നേടിയെടുക്കുന്ന അറിവുകളാണത്. അതുകൊണ്ട് ഒന്നും തന്നെ സ്വന്തം കഴിവുകൊണ്ടാണ് എന്ന് കരുതരുത്, അള്ളാഹു പഠിപ്പിക്കുന്നതാണ്. സൂറത്തു നഹ്ലിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് മനുഷ്യർക്ക് ചിന്തിക്കാൻ വേണ്ടി, വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാതികും ലാ തഅലമൂന ശൈഅ വജഅല അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നിങ്ങൾ പ്രസവിച്ച് വീണ ഘട്ടം ചിന്തിക്കൂ. ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് സയൻസ് അറിയാം, നിങ്ങൾക്ക് എന്ത് കെമിസ്ട്രി അറിയാം, നിങ്ങൾക്ക് എന്ത് മാത്തമാറ്റിക്സ് അറിയാം, നിങ്ങൾക്ക് ലോകത്തെക്കുറിച്ച് എന്തറിയാം, നിങ്ങൾക്ക് ഫിസിക്സിലെ ഏത് ഇക്വേഷൻ അറിയാം? നിങ്ങൾക്കൊന്നും അറിയില്ല. ഒന്നും അറിയാത്തവരായിക്കൊണ്ടാണ് ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുന്നത്. പിന്നീട് നിങ്ങൾ ഈ പഠിച്ചറിഞ്ഞതൊക്കെ എങ്ങനെ? അള്ളാഹു നൽകിയ കാതുകൊണ്ട്, അള്ളാഹു നൽകിയ കണ്ണുകൊണ്ട്, അള്ളാഹു നൽകിയ ചിന്താശേഷി കൊണ്ടാണ് ഈ അറിവൊക്കെ നിങ്ങൾ നേടിയെടുക്കുന്നത്. നിങ്ങൾ നന്ദിയുള്ളവരായി തീരാനാണ് അള്ളാഹു ഇത് നിങ്ങൾക്ക് വിശദീകരിച്ചു തരുന്നത്, അപ്രകാരം സംവിധാനിച്ചത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. എന്ന് മാത്രമല്ല, യുക്തിയോടുകൂടി ഒരാൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്കറിയാം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ഈ ഒരു സംഭവം, ഇതിന്റെ പിന്നിൽ നൂറ്റാണ്ടുകളുടെ പഠനങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഒരു കണ്ടുപിടുത്തവും സ്വതന്ത്രമായി ഉണ്ടാവുന്നില്ല. നേരത്തെ പഠിച്ചതിൽ നിന്ന് പടുത്തുയർത്തുകയാണ് ചെയ്യുന്നത്. നേരത്തെയുള്ള അറിവുകളിൽ നിന്ന് മെല്ലെ മെല്ലെ പടിപടിയായി ഉയരുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ പെട്ടെന്ന് ഒരു കാര്യം പഠിച്ചെടുക്കുന്നില്ല. അപ്പോൾ നൂറ്റാണ്ടുകളുടെ പരിശ്രമങ്ങളിലൂടെ ആയിരക്കണക്കിന് മനുഷ്യന്മാരുടെ ചിന്തകളിൽ നിന്നാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളതെങ്കിൽ, അങ്ങനെ കണ്ടുപിടിക്കാൻ പര്യാപ്തമായ രൂപത്തിൽ മനുഷ്യന് ബുദ്ധിശക്തി നൽകിയ ആ ഒരു സ്രഷ്ടാവിന്റെ സാന്നിധ്യം, ആ ഒരു സ്രഷ്ടാവിന്റെ വുജൂദ് അവന്റെ ദാത്തിലേക്കാണ് അത് നമ്മെ എത്തിക്കുന്നത്. കാരണം ഇങ്ങനെയൊന്നുണ്ടാക്കാൻ ഒരുപാട് ബുദ്ധികൾ പ്രവർത്തിക്കണമെന്ന് നമ്മൾ സമ്മതിക്കുന്നു. അതേ സന്ദർഭത്തിൽ അത് കണ്ടുപിടിച്ച മനുഷ്യന്റെ അപാരമായ ബുദ്ധി താനേ ഉണ്ടായി എന്നും പറയുന്നത് തീർച്ചയായും ബുദ്ധിക്ക് യോജിക്കുന്നതല്ല, യുക്തിക്ക് യോജിക്കുന്നതല്ല. അതുകൊണ്ട് ഇതിന്റെയൊക്കെ പിന്നിൽ ഒരു സ്രഷ്ടാവുണ്ട് എന്ന ഒരു തിരിച്ചറിവിലേക്കാണ് നാം എത്തേണ്ടത്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ മനസ്സിലാക്കേണ്ടത് ഏതൊരറിവും അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നാണ്. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും റബ്ബ് ഒരുക്കി തന്നതാണ്. രണ്ടാമത്തത്, ആകാശഭൂമികളിൽ എന്തെല്ലാം നമ്മുടെ പഠനത്തിന് കീഴ്പ്പെടുത്തപ്പെട്ടിട്ടുണ്ടോ, നമ്മുടെ പഠനങ്ങൾക്കപ്പുറത്തുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, അവിടേക്ക് മനുഷ്യന് എത്താൻ കഴിയില്ല. എന്നാൽ നമ്മുടെ പഠനങ്ങൾക്ക് എന്തെല്ലാം കീഴ്പ്പെടുത്തപ്പെട്ടിട്ടുണ്ടോ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അധീനപ്പെടുത്തിയത് കൊണ്ടാണ് എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഹുവല്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർദി ജമീഅ, ഭൂമിയിലുള്ളത് മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി അള്ളാഹു സൃഷ്ടിച്ചതാണ്. എല്ലാം, ഇവിടെ കാണുന്ന എല്ലാ പദാർത്ഥങ്ങളും എല്ലാ ലോഹങ്ങളും എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ടാണോ മനുഷ്യൻ നിർമ്മാണങ്ങൾ ഉണ്ടാക്കുന്നത്, നിർമ്മിതികൾ ഉണ്ടാക്കുന്നത്, അതെല്ലാം തന്നെ റഹ്മാനായ റബ്ബ് നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചതാണ്. അത് ഉപയോഗപ്പെടുത്താനുള്ള കഴിവും അള്ളാഹു നൽകിയതാണ്. വസഖറ ലക്കും മാ ഫിസ് വമാ ഫിൽ അർദി ജമീഅൻ മിൻ. ഇനി ഭൂമിയിലുള്ളത് മാത്രമല്ല, ഉപരിലോകത്തെയും അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി കീഴ്പ്പെടുത്തി. ജമീഅൻ മിൻഹു, അതെല്ലാം അള്ളാഹുവിന്റെ ഔദാര്യമാണ് എന്നാണ്. കാരണം നമുക്കറിയാം, ആധുനിക കാലഘട്ടത്തിൽ അന്തരീക്ഷം നമ്മുടെ ഫിസിക്സിന്റെ, സയൻസിന്റെ, ടെക്നോളജിയുടെ ഡെവലപ്മെന്റിന് അന്തരീക്ഷം എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് നമുക്കറിയാം. പല കാര്യങ്ങളും നിയന്ത്രിക്കപ്പെടുന്നത് തന്നെ ഭൂമിയിലല്ല, ഉപരിലോകത്ത് വെച്ചാണ്. സാറ്റലൈറ്റുകളും അതേപോലെയുള്ള ഉപഗ്രഹങ്ങളും നിർമ്മിതമായ ഉപഗ്രഹ ഉപഗ്രഹങ്ങളടക്കം ഒട്ടനവധി യന്ത്രങ്ങൾ പ്രവർത്തിക്കുന്നത് ഉപരിലോകത്താണ്. ആരാണ് ഇതിനെ കീഴ്പ്പെടുത്തി തന്നത്? ഈ സന്ദേശങ്ങൾ, ഈ മെസ്സേജുകളൊക്കെ അന്തരീക്ഷത്തിലൂടെ പാസ് ചെയ്യപ്പെടുന്നു. ആരാണത് സംവിധാനിച്ചത്? വസഖറ ലക്കും മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദി ജമീഅൻ മിൻഹു. ആകാശലോകത്തുള്ളതും ഭൂമിയിലുള്ളതും അള്ളാഹു നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നതാണ്. അതുകൊണ്ടാണ് അവയെ ഉപയോഗപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യനെ അഹങ്കരിക്കരുത്. മനുഷ്യൻ അഹങ്കരിക്കാൻ വകുപ്പുണ്ടായിരുന്നു. എപ്പോൾ? അവൻ നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വല്ലതും പ്രപഞ്ചത്തിന്റെ പുറത്തു നിന്ന് അവൻ കൊണ്ടുവരട്ടെ. അള്ളാഹു സൃഷ്ടിച്ച ഭൂമിയിൽ നിന്നാണ് അവൻ ഉണ്ടാക്കുന്ന എല്ലാം അവൻ ഉപയോഗിക്കുന്നത്, അവൻ എടുക്കുന്നത് ഉപരിലോകത്ത് നിന്നാണ്. റഹ്മാനായ റബ്ബ് സൃഷ്ടിച്ച വസ്തുക്കളല്ലാതെ സ്വന്തമായി വല്ലതും നിർമ്മിച്ചുണ്ടാക്കാൻ മനുഷ്യ നിനക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇനി ആ നിർമ്മിച്ചുണ്ടാക്കുന്ന നിന്റെ അവസ്ഥ എന്താണ്? ഒന്നുമല്ലാത്തൊരവസ്ഥ നിനക്ക് കഴിഞ്ഞു പോയിട്ടില്ലേ? മാതാവിന്റെ ഗർഭാശയത്തിൽ വെച്ച് സ്ഖലനം വഴി, അതേപോലെ തന്നെ സിക്താണ്ഡം വഴി, ഭ്രൂണത്തിലൂടെയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയല്ലേ നിന്നെ സൃഷ്ടിച്ചെടുത്തത്? കൂടിച്ചേർന്ന ഇന്ദ്രിയ തുള്ളിയായിരുന്നില്ലേ നിങ്ങൾ? അതിലൂടെയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു കൊണ്ടുവന്ന മനുഷ്യ, നിനക്കെങ്ങനെയാണ് ദൈവമില്ല എന്ന് പറയാൻ സാധിക്കുന്നത്? ഇല്ലായിരുന്നെങ്കിൽ നീ സൃഷ്ടാവാകേണ്ടിയിരുന്നു. നീ ആകാശത്തെ സൃഷ്ടിച്ചിട്ടുണ്ടോ? നീ ഭൂമിയെ സൃഷ്ടിച്ചിട്ടുണ്ടോ? നീ ഒരു ഈച്ചയെ സൃഷ്ടിച്ചിട്ടുണ്ടോ? നീ ഒരു ഹബ്ബത്തിന്, ഒരു ധാന്യമണിയെ സൃഷ്ടിക്കാൻ നിനക്ക് സാധിക്കുമോ? റഹ്മാനായ റബ്ബിന്റെ ചോദ്യങ്ങളാണ്. അതൊന്നും സാധിക്കില്ലെങ്കിൽ ഏതൊരു കണ്ടുപിടുത്തം ഉണ്ടാകുമ്പോഴും അതെല്ലാം അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ നിലക്ക് ആകാശഭൂമികളെ റബ്ബ് കീഴ്പ്പെടുത്തി തന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. മൂന്നാമത്തത്, ഇതേപോലെയുള്ള ഏത് അനുഗ്രഹങ്ങളുണ്ടോ ഈ അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകുന്നത് നമ്മെ പരീക്ഷിക്കാനാണ് എന്ന തിരിച്ചറിവ് വേണം. നാം അതിനെ നല്ല മാർഗത്തിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ, നന്ദി കാണിക്കുന്നുണ്ടോ, അതല്ല തിന്മയുടെ മാർഗത്തിലാണോ ഉപയോഗപ്പെടുത്തുന്നത്, അതല്ല നന്ദി കേടാണോ നമ്മൾ കാണിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വഹുവല്ലദീ ജഅലകും ഖലായിഫൽ അർദ് വറഫഅ ബഅദകും ഫൗഖ ബഅദിൻ ദറജാതിൻ ലിയബ്ലുവക്കും ഫീമാ ആതാകും. അള്ളാഹു നിങ്ങളെ ഭൂമിയിലെ ഖലീഫമാരാക്കി, നിങ്ങളിൽ ചിലർക്ക് മറ്റു ചിലരേക്കാൾ കഴിവുകളും ശ്രേഷ്ഠതകളും നൽകി. എന്തിനാണത്? ലിയബ്ലുവക്കും ഫീമാ ആതാക്കും, നിങ്ങൾക്ക് നൽകിയതിൽ നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ എങ്ങനെയാണ് അത് ഉപയോഗപ്പെടുത്തുന്നത്? ഒരു മൊബൈൽ ഫോൺ, അത് സയൻസിന്റെ അതല്ലെങ്കിൽ ടെക്നോളജിയുടെ ഒരു വലിയ കണ്ടുപിടുത്തമാണ്. പക്ഷേ ഈ മൊബൈൽ നിങ്ങൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഇന്റർനെറ്റ് നിങ്ങൾ എന്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു? എ ഐ നിങ്ങൾ എന്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു? പരലോകത്തേക്ക് വേണ്ടിയാണോ? ദുനിയാവിലെ നന്മകൾക്ക് വേണ്ടിയാണോ? എങ്കിൽ ആ പരീക്ഷണത്തിൽ നിങ്ങൾ വിജയിച്ചു. അതല്ല ഹറാമുകളുടെ മാർഗത്തിലാണോ? തോന്നിവാസങ്ങളുടെ മാർഗത്തിലാണോ? കുഴപ്പത്തിന്റെ ഫസാദിന്റെ മാർഗത്തിലാണോ? എങ്കിൽ നിങ്ങൾ പരാജയപ്പെടുകയും ചെയ്തു. മഹാനായ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം സഭയിലെ ഒരുപാട് ദിവസത്തെ വഴിദൂരമുണ്ട്, രണ്ട് മാസത്തെ വഴിദൂരമുണ്ട്. അവിടെയുള്ള രാജ്ഞിയുടെ കൊട്ടാരം, അവിടെയുള്ള രാജ്ഞിയുടെ സിംഹാസനം, കൊട്ടാരമല്ല സിംഹാസനം, കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സന്നിധിയിൽ രാജകൊട്ടാരത്തിൽ എത്തുകയാണ്. കണ്ണ് ചുമ്മി തുറക്കുമ്പോഴേക്ക് എത്തുന്നു. അങ്ങനെ ഒരു ടെക്നോളജി ഇന്നുണ്ടായിട്ടില്ല. ഇത്രയും ദൂരെ നിന്നുള്ള ഇത്രയും ഘനമുള്ള ഒരു വസ്തു സെക്കൻഡുകൾ കൊണ്ട് മറ്റൊരു നാട്ടിൽ നിന്ന് നമ്മുടെ മുന്നിലെത്താവുന്ന ഒരു സയൻസും ഒരു ടെക്നോളജിയും ഒരു യന്ത്രവും ഇന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ആ കാര്യം ചെയ്തതും ഇന്ന് മനുഷ്യർ കണ്ടുപിടിച്ച കാര്യങ്ങൾ ചെയ്യുന്നതും ഒക്കെ റഹ്മാനായ റബ്ബ് നിശ്ചയിച്ച സബബുകളുടെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ ആ ഒരു അനുഗ്രഹം കണ്ടപ്പോൾ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞൊരു വാക്കുണ്ട്, ഹാദാ മിൻ ഫദ്ലി റബ്ബി ലിയബ്ലുവനി അഅഷ്കുർ അം അക്ഫുർ. ഇതെന്റെ റബ്ബിന്റെ ഫളലാണ്, ഇതെന്റെ റബ്ബിന്റെ അനുഗ്രഹമാണ്, എന്നെ പരീക്ഷിക്കാൻ വേണ്ടിയാണിത് ചെയ്തത്. ഞാൻ നന്ദി കാണിക്കുന്നുണ്ടോ, നന്ദി കേട് കാണിക്കുന്നുണ്ടോ? ഒരുപാട് സമയമെടുത്ത് ദിവസങ്ങളെടുത്ത് കിട്ടേണ്ട ഒരു വാർത്ത സെക്കൻഡ് കൊണ്ട് വാട്സപ്പിൽ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇത് അള്ളാഹുവിന്റെ ഫളലാണ്. ഒരുപാട് അധ്വാനം നമുക്ക് കുറഞ്ഞു കിട്ടുന്നുണ്ടെങ്കിൽ, ഒരുപാട് സമയം നമുക്ക് കുറഞ്ഞു കിട്ടുന്നുണ്ടെങ്കിൽ, ഒരുപാട് ദൂരം നമുക്ക് കുറഞ്ഞു കിട്ടുന്നുണ്ടെങ്കിൽ റഹ്മാനായ റബ്ബിന്റെ ഫളലാണ്. അത് നന്മക്ക് വേണ്ടിയാണോ ഉപയോഗപ്പെടുത്തുന്നത് എന്ന് അള്ളാഹു പരിശോധിക്കും. ആ നിഅമത്തിനെ കുറിച്ച് അള്ളാഹു ചോദിക്കും. ഈ ബോധം നമുക്ക് വേണം. അതുകൊണ്ട് തന്നെ സയൻസും ഫിസിക്സും ഇതേപോലെയുള്ള സംവിധാനങ്ങളും എല്ലാം ഉപയോഗപ്പെടുത്തുമ്പോൾ റബ്ബിനെ മറന്നു പോവരുത്. ഇത് പരീക്ഷണമാണ് എന്ന തിരിച്ചറിവ് ഒരിക്കലും നമുക്ക് നഷ്ടപ്പെട്ട് പോകുവാൻ പാടില്ലാത്തതാണ്. അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള നാഫിയായ അറിവുകൾ, ഇൽമുകൾ അത് നേടിയെടുക്കുന്നതിൽ ഇസ്ലാം യാതൊരു വിരോധവും പറഞ്ഞിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇഹ്രിസ് അലാ മാ യൻഫഉക, നിനക്ക് ഉപകാരപ്രദമായ കാര്യത്തിൽ നീ താല്പര്യം കാണിച്ചോളൂ എന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തെ സുഖകരമാക്കുന്നത്, പരലോകത്തേക്ക് നമുക്ക് കൂടുതൽ നന്മകൾ നേടിയെടുക്കുവാൻ പറ്റുന്ന രൂപത്തിൽ ഉപയോഗിക്കാവുന്ന ഏതൊരു സംവിധാനവും നമുക്കത് പഠിക്കാം, നമ്മുടെ മക്കളെ പഠിപ്പിക്കാം, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം, യാതൊരു വിരോധവുമില്ല. റബ്ബി സിദ്നി ഇൽമ, അറിവ് വർദ്ധിപ്പിക്കണമേ എന്നാണ് നാം റബ്ബിനോട് പ്രാർത്ഥിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആകളിലുള്ളതാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, ഉപകാരപ്രദമായ ഇൽമ് അല്ലാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു. ഏതൊരു നാഫിആയ ഇൽമും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അനുവദനീയമാണ്, മുസ്തഹബാണ്, പ്രോത്സാഹിപ്പിക്കപ്പെട്ടതാണ്, ഉപകാരപ്രദമായിരിക്കണം. എന്നാൽ അതേ സന്ദർഭത്തിൽ അതിലെല്ലാം ഒരു ഷർറിന്റെ വശം ഒളിഞ്ഞു നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ദുആ ചെയ്യാൻ പറഞ്ഞത്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ്. അല്ലാഹു സൃഷ്ടിച്ചതിന്റെ ചില ഷർറുകളിൽ നിന്ന് അല്ലാഹുവിനോട് അഭയം തേടേണ്ടതാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫ, അല്ലാഹുവേ ഉപകാരമില്ലാത്ത ഇൽമിൽ നിന്ന് ഞാൻ നിന്നോട് അഭയം തേടുന്നു എന്ന് അല്ലാഹുവിന്റെ റസൂൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എ ഐ ആകട്ടെ മറ്റ് എന്ത് സംവിധാനങ്ങളാകട്ടെ അത് ഉപകാരപ്രദമല്ലാത്തൊരു മേഖലയിലാണെങ്കിൽ നമ്മൾ അതിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടണം. എന്നാൽ മാന്യമായ ഉപകാരമുള്ള ഇരു ലോകത്തും നമുക്ക് ഉപകാരപ്പെടുത്താവുന്ന മേഖലകളിലാണെങ്കിൽ നാം റബ്ബിനോട് അത് ചോദിക്കുന്നു, അക്കാര്യത്തിൽ നാം പ്രോത്സാഹനം നൽകുകയും ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ വ്യവച്ഛേദിച്ച് മനസ്സിലാക്കുവാനുള്ള കഴിവ് നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. എ ഐ പോലെയുള്ള സംവിധാനങ്ങൾ അതെന്താണ് എന്ന് വിശദീകരിക്കേണ്ടെന്ന് ആവശ്യമില്ല. ഇതുപോലെയുള്ള സംവിധാനങ്ങൾ ഒരുപാട് ഉപകാരങ്ങൾ ഉള്ളതോടൊപ്പം തന്നെ വളരെ വലിയ അപകടങ്ങൾ ഉണ്ടാക്കുന്ന കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം സംവിധാനങ്ങളെ നാം ചില വിഷയങ്ങളിൽ ഒരിക്കലും ഉപയോഗപ്പെടുത്താൻ പാടില്ല. അതിലൊന്ന് ഇസ്ലാം നിഷിദ്ധമാക്കിയ, ഖുർആനിലൂടെ ഹദീസിലൂടെ നിഷിദ്ധമാക്കപ്പെട്ട ഒരു കാര്യത്തിനും അത് ഉപയോഗപ്പെടുത്തരുത്. വ്യക്തികളെ കൃത്രിമമായി സൃഷ്ടിച്ചുണ്ടാക്കുക, ക്യാരക്ടറുകളെ സൃഷ്ടിച്ചുണ്ടാക്കുക, ജീവനുള്ള വസ്തുക്കളെ ഉണ്ടാക്കുക, ആ നിലക്കുള്ള പ്രവർത്തനങ്ങൾ അത് ഏത് സംവിധാനം, അത് പേന ഉപയോഗിച്ചാലും പെൻസിൽ ഉപയോഗിച്ചാലും എ ഐ ഉപയോഗിച്ചാലും അത്തരം കാര്യങ്ങൾ ഇസ്ലാം നിഷിദ്ധമാക്കിയതാണ്, അത് പാടില്ലാത്തത്. അതേപോലെ തന്നെ കളവുകൾ കെട്ടിച്ചമച്ചുണ്ടാക്കുക, മറ്റുള്ളവരെ ചതിക്കുക, വഞ്ചിക്കുക, ആളുകളുടെ മാനം നഷ്ടപ്പെടുത്തുന്ന രൂപത്തിലുള്ള കൃത്രിമമായ തെളിവുകൾ ഉണ്ടാക്കുക, സമൂഹത്തിൽ ഫസാദ് ഉണ്ടാക്കുക, ഭീകരവാദത്തിനും തീവ്രവാദത്തിനും അതേപോലെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുക, മറ്റുള്ളവരെ കബളിപ്പിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുക, ഒരാളെക്കുറിച്ച് തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും തന്നെ ഈ സംവിധാനം ഉപയോഗപ്പെടുത്താൻ പാടില്ലാത്തതാണ്. അതേപോലെ തന്നെ ഏത് ന്യൂസുകളും ഏത് വാർത്തകളും ഏത് വ്യക്തികളെക്കുറിച്ച് ലഭിച്ചാലും അവിടെ തസബത്തും തസബുത്തുണ്ടാകണം, അത് നാം ഉറപ്പുവരുത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു. ഫാസിഖായ ഒരാൾ ഒരു വാർത്തയുമായി വന്നാൽ ഫതബയ്യനു, നിങ്ങളത് സ്ഥിരപ്പെടുത്തണമെന്നാണ്. ഉലമാക്കൾ അതുകൊണ്ടാണ് പറയുന്നത് അത്തസബ്ബുതു നിസ്ഫുൽ ഇൽം, ഒരു കാര്യം ഉള്ളതാണെന്ന് സ്ഥാപിക്കൽ അറിവിന്റെ പകുതിയാണ് എന്നാണ്. ഒരു മനുഷ്യൻ അറിവുള്ളവനാണോ വിജ്ഞാനമുള്ളവനാണോ, അവന്റെ ഒന്നാമത്തെ ക്വാളിറ്റി കണ്ടതും കേട്ടതും ഒക്കെ വിശ്വസിക്കലല്ല, മറിച്ച് അത് ഉറപ്പുവരുത്തലാണ്. ഇതേപോലെയുള്ള ഒരു കാലഘട്ടത്തിൽ വ്യത്യസ്തങ്ങളായ കളവുകളും തെറ്റിദ്ധരിപ്പിക്കലുകളും പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അവിടങ്ങളിലൊക്കെ അതീവ സൂക്ഷ്മത പാലിക്കുക എന്നുള്ളത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ നിലക്ക് എന്തെല്ലാം തിന്മകളുടെ വശങ്ങൾ അവിടെയുണ്ടോ ആ വശങ്ങളെയെല്ലാം ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും നല്ല മാർഗങ്ങൾക്ക് വേണ്ടി അതിനെ ഉപയോഗപ്പെടുത്താം. മതപരമായ ഇൽമുകൾ നേടാൻ, മറ്റ് അറിവുകൾ പെട്ടെന്ന് നേടിയെടുക്കുവാൻ, അതേപോലെ തന്നെ വലിയ ശ്രമകരമായ കാര്യങ്ങൾ ചെയ്യുന്നിടത്ത് അതൊക്കെ ലഘൂകരിക്കുവാനൊക്കെ നമുക്കത് ഉപയോഗപ്പെടുത്താം. അതേസമയത്ത് മതപരമായ വിഷയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ ഒരിക്കലും ഇത്തരം സംവിധാനങ്ങളെ ആത്യന്തിക സ്രോതസ്സായി കാണരുത്. മറിച്ച് അറിവുള്ള പണ്ഡിതന്മാരിൽ നിന്ന് തന്നെ മാത്രമേ ഫത്വകൾ സ്വീകരിക്കാൻ പാടുള്ളൂ, ഹുക്മുകൾ സ്വീകരിക്കാൻ പാടുള്ളൂ. ഇതേപോലെയുള്ള സംവിധാനങ്ങളിൽ അബദ്ധങ്ങൾ ഉണ്ടാകാം, തെറ്റുകൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ അത് ആത്യന്തികമായ സത്യമാണ് എന്ന് ധരിക്കരുത്. കൃത്യമായ സ്രോതസ്സുകളിൽ നിന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമേ മതപരമായ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും ഫത്വ നൽകാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഒരിക്കലും ഇത് അലസതയിലേക്കും മടിയിലേക്കും നമ്മെ നയിക്കരുത്. നമ്മുടെ കഴിവുകൾ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ ഉണ്ടാവരുത്. അലസന്മാരായി അത് നമ്മളെ മാറ്റാൻ പാടില്ല. നമുക്ക് ബുദ്ധിപരമായ ഒരുപാട് കഴിവുകളുണ്ട്. എല്ലാം ഇതിനെ ആശ്രയിച്ച് നമ്മുടെ ബുദ്ധി മുരടിച്ചു പോകുന്നൊരവസ്ഥ, അലസതയും മടിയും ഉണ്ടാകുന്ന ഒരു അവസ്ഥ, അത്തരം കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്. കർമ്മനിരതരായിരിക്കുക. അതോടൊപ്പം മനസ്സിലാക്കുക, നമ്മുടെ സമയത്തെ, നമ്മുടെ ആയുസ്സിനെ ഇതേപോലെയുള്ള വ്യർത്ഥമായ കാര്യങ്ങളിൽ ഉപയോഗപ്പെടുത്തി നഷ്ടപ്പെടുത്തരുത്. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സാലിഹാത്ത് വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. കാലം തന്നെയാണ് സത്യം. മനുഷ്യരെല്ലാം നഷ്ടത്തിലാണ്. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും സത്യം കൊണ്ടും ക്ഷമ കൊണ്ടും പരസ്പരം ഉപദേശിക്കുകയും ചെയ്തവരൊഴികെ. അതുകൊണ്ട് ജീവിതത്തെ മൂല്യവത്തായ കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തണം. ഒരിക്കലും ഇതേപോലെയുള്ള സംവിധാനങ്ങളിൽ സമയത്തെ പാഴാക്കരുത് എന്നതുകൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് إنك مجيب الدعوات ويا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا، اللهم أغثنا، اللهم أغثنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، أقيموا الصلاة.